ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വിദ്യാർത്ഥികൾ അറിയുവാൻ ആഗ്രഹിക്കുന്ന പരീക്ഷ സംബന്ധമായിട്ടുള്ള, അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായിട്ട്. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ടെൻഷന്റെ മുകളിൽ ടെൻഷനാക്കി വിടുന്ന ഒരു ന്യൂസാണ് +1 ഇമ്പ്രൂവ്മെന്റ് റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആദ്യമായിട്ട് പബ്ലിക് പരീക്ഷയുടെ കൂടെ ഇമ്പ്രൂവ്മെന്റ് എഴുതി ഒരു തരത്തിൽ പണി മേടിച്ച് കൂട്ടിയ വിദ്യാർത്ഥികളാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് നല്ല കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു പരീക്ഷാ സമയത്ത് തന്നെ ആ ഒരു ടൈം ടേബിളിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടായി, അതിനുശേഷം ഇമ്പ്രൂവ്മെന്റ് ഡേറ്റ്, അതിനുശേഷം ചില പരീക്ഷകൾ കടുപ്പമാക്കി. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ പ്രതിസന്ധികളിലൂടെയും കടന്നു വന്ന് ഏറ്റവും ഒടുവിൽ വാല്യുവേഷൻ വാർത്തകളും അപ്ഡേറ്റുകളും അറിഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ ഇമ്പ്രൂവ്മെന്റ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നമ്മുടെ മുന്നിലുള്ളത്. എപ്പോൾ റിസൾട്ട് വരും എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് പല മാധ്യമങ്ങൾ വഴിയും പല റിപ്പോർട്ടുകൾ വഴിയും പല ഡേറ്റുകൾ വന്നിരുന്നു. ഏറ്റവും പുതുതായിട്ട് വിദ്യാർത്ഥികൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നത് ഏപ്രിൽ 20, അതായത് നാളെ റിസൾട്ട് വരുമോ, എത്ര മണിക്ക്, എപ്പോൾ, ഏത് വെബ്സൈറ്റ് എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, +1 improvement result April 20 എന്നൊരു ഡേറ്റ് എന്തുകൊണ്ട് വന്നു എന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ തിരക്കിയപ്പോൾ പല ചാനലുകളും അതുപോലെ തന്നെ പല ചില വെബ്സൈറ്റുകളും ഇത്തരത്തിൽ ഏപ്രിൽ 20 എന്നൊരു ഡേറ്റ് ഉറപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പരമാവധി വിദ്യാർത്ഥികൾക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ടെന്റേറ്റീവ് ആയിട്ടാണ്, അതായത് സാധ്യത ആയിട്ടാണ് പല വെബ്സൈറ്റുകളും ഏപ്രിൽ 20 പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചില യൂട്യൂബ് ചാനൽ വഴിയും ഏപ്രിൽ 20 എന്ന് പറയുന്ന ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു ഡേറ്റും ഇതുവരെയും ഒഫീഷ്യലായിട്ട് കൺഫർമേഷനായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അടുത്ത വീക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അത് നാളെ തന്നെ വരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നാളെ റിസൾട്ട് വരുന്നു, ടെൻഷൻ അടിച്ച് അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ആർക്കും അത്തരത്തിലൊരു തയ്യാറെടുപ്പ് നടത്തി ഇരിക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് എന്തായാലും ഉടൻ തന്നെ വരും. നമുക്ക് മെയ് തുടക്കത്തിൽ തന്നെ, മെയ് ആദ്യ വീക്കിൽ തന്നെ SLC +2 result പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഏപ്രിൽ അവസാന വീക്ക്, അതായത് അടുത്ത വീക്കിലൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയുടെ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.